നമ്മൾ ാണ് നമ്മുടെ ഗൈഡ് എന്ന് പറയുമ്പോ അങ്കിളാണ് വടക്ക് മൂത്ത ഭഗവാൻ ക്ഷിപ്രകോപിയാണ് ദേഷ്യപ്പെട്ട പുള്ളി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് എഴുന്നൂറ് ശിവന്റെ ബോധം കിട്ടാമാണ്

നമ്മളത് ഇപ്പം കാട്ടിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോകാൻ കേട്ടോ നമ്മുടെ ഗൈഡ് എന്ന് പറയുമ്പോൾ റോയ എബ്രഹാം എന്ന് പറയുന്ന ചേട്ടനാണ് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഇവിടെ ഉള്ളിലെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയുകയും ചെയ്യാം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പോയി വന്നതിന് ശേഷമാണ് കേട്ടോ ആൻഡ് പുള്ളിയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആണ് നമ്മളെ കേവിൻ്റെ ഉള്ളിലൊക്കെ കയറ്റി നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ കേവിൽ കയറാൻ നല്ല പേടിയേക്കും കാരണം അതിൻ്റെ എൻട്രൻസ് കുറച്ചൊന്നും ചെറുതാണ് അപ്പം നമ്മൾ കയറില്ല അപ്പം പുള്ളി ഉള്ളതുകൊണ്ട് നമ്മളെ കയറ്റി ഒരുപാട് ഫോട്ടോസ് എടുത്തു എല്ലാം നല്ല കറക്റ്റ് ഡിസ്ക്രൈബ് ചെയ്തു തന്നു സോ നിങ്ങളിവിടെ വരുവാണെങ്കിൽ മസ്റ്റ് ആയിട്ടും പുളീനെ തന്നെ കോൺടാക്ട് ചെയ്യണോട്ടോ ഒരുപാട് ബെസ്റ്റ് ഗൈഡിനുള്ള അവാർഡും കാര്യങ്ങളും ഒക്കെ കിട്ടിയ ആളാണ് ഈ നിൽക്കുന്നത് നിക്കുന്നത് എത്ര വർഷത്തെ കട്ടി പിതായ കടിയൊരു രണ്ടു മൂന്ന് വയസ്സ് ആണോ അതുകൊണ്ടാണ് ഇത്രയും നോളജ് അതിനെപ്പറ്റി ഉള്ളത് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് കാർമൽ ആയുർവേദിക് വില്ലേജിലാണ് കേട്ടോ അവിടെയെന്ന് പറയുമ്പോൾ ആയുർവേദിക് ട്രീറ്റ്മെന്റ്സ് ഉണ്ട് അല്ലാണ്ട് കാണാം അതായത് രണ്ട് ദിവസമായിട്ട് ഫുള്ളി ആയിട്ട് നമ്മളിങ്ങനെ അടുത്ത് ഇടപഴകിയാണ് നിന്ന് ഒരുപാട് വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സും ഹെർബും ഒക്കെ ഉണ്ട് ചേട്ടൻ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് നമുക്ക് പറഞ്ഞു തരുള്ളൂ ഇല്ലായെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടാൽ അറിയില്ല നമ്മൾ ചോദിക്കാം ഇത് മറ്റേ മരമായിരിക്കും നമുക്ക് എന്താ പറയാ നോർമലി പോലെ ഒരു മരം നമുക്ക് അറിയത്തില്ല ആ അതെ അതാണ് ഞാൻ പറയാൻ പോകുന്ന ഭയങ്കര ആക്റ്റീവ് ഭയങ്കര കോമഡിയൊക്കെ ആണ് നമ്മൾ സത്യം ഗായകനാണ് ആക്ടറാണ് ഓൾ ഇൻ വൺ ആണ് പുള്ളിക്കാരൻ എന്ന് പറയുമ്പോ എന്താ പറയാ നമ്മളിങ്ങനെ സീരിയസ് ആയിട്ട് ആയി ചേട്ടാ ഇങ്ങനെ കാര്യമായിട്ട് ഭയങ്കരമായിട്ട് കാര്യം ആ ഇത് എന്തോ വലിയ കാര്യമാണ് ലാസ്റ്റ് കൊണ്ടുവന്ന് മറ്റേ പൂച്ച കലോടക്കെന്ന് പറയുന്നാലും കോമഡി നമുക്കിട്ടാണ് തരുന്നത് എന്തായാലും വ്ളോഗ് കണ്ടു നോക്കും ഇതിൽ ചേട്ടൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുള്ളൂ കാര്യം നിങ്ങൾ നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക ചേട്ടൻ ഭൂതത്താൻ കേട്ടിൻ്റെ കഥയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇനി താങ്ക് യു സോ മച്ച് ചേട്ടൻ ഞാൻ എന്തായാലും അവരെ എല്ലാവരും വരുന്നുണ്ടെങ്കിൽ ചേട്ടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യാം ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് പറയുന്ന കാര്യമാണ് കേട്ടോ അപ്പം നമ്മളിത് ട്രക്കിങ്ങിനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു ആനയാണ് ആനയുടെ കടുവയുള്ള എല്ലാവരും ഉള്ളതാണ് ഇതും കൂടെ ആനയാണ് നമുക്ക് ഉള്ളത് ഇപ്പം നമുക്ക് കാട്ടിലേക്ക് കയറി നമ്മളൊരു കാട്ടിലേക്ക് കയറി നിങ്ങൾ ഏതെങ്കിലും ഒരു കാട്ടിൽ കയറി അവിടെ ആന ആനയുണ്ടെന്നൊക്കെ അങ്ങനെ അറിയാൻ പറ്റും അറിയാമോ നമ്മൾ പരീക്ഷിക്കുകയാണെങ്കിലോ കേട്ടോ കാണുന്ന അറിയാതെ അപ്പോൾ നമ്മൾ കാട്ടിൽ കയറി നമുക്ക് ആന നമുക്ക് ആനയുടെ പിന്നോക്കി പോരുത് ആനകളെ ചവിട്ടിക്കൊല്ലും ആന ചൂര് സ്മെല്ല് അത് നമുക്ക് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അപ്പുറം വെച്ചാൽ ആനയുടെ ചൂരെ സ്മെല് നമുക്ക് കിട്ടും അത് നമ്മുടെ സ്മെല്ലാം ആനയ്ക്ക് കിട്ടും നമ്മൾ കൂട്ടിമുട്ടില്ല മാറി മാറി പോകും അങ്ങനെ ഏത് കാർഡിലും കയറാവൂ നമ്മളിപ്പോഴേക്ക് ചാടി ആടിയോ ആന വരില്ല ആന സ്ഥിതി ജാതിക്ക് ഇറങ്ങാറുള്ളൂ ഒരു ആനസ്ഥിര മണർ കൂട്ടിന് ആനത്താര അല്ലെങ്കിൽ ആനച്ചാല അവ മാത്രം ആനകൂളൂ ഒരു ആന വരില്ല പിന്നെ ഏത് കാടായിക്കോട്ടെ എല്ലാ മൃഗങ്ങളും എല്ലാ റൂൾസ് നിയമങ്ങളും പാലിക്കും നിസ്സാരം കണ്ട കുരങ്ങില്ലേ മൃതാണെങ്കിൽ കുരങ്ങ് ആ കുരങ്ങിൻ്റെ കൂട്ടം ചാടി ചാടി ഇങ്ങനെ പോവുകയാണ് ഒരാളെ കൂട്ടം മുട്ടി താരക്ക് ചാടി പോകുന്നു അവനെ ആ ഗ്യാങെന്ന് ഔട്ടാക്കി അവൻ ടെററിസ്റ്റ് ടെററിസ്റ്റാണ് തീവ്രവാദം ഗ്യാങ് ചെറുക്കയല്ല ചടതി പഠിക്കാൻ പാടില്ല ചടതി പഠിച്ച കുടതി മാറി പൊക്കോളണം അത് കാല നിയമമാണ് അപ്പൊ നമുക്ക് വേനയ്ക്ക് നമ്മുടെ കാറ്റിൽ കയറിയ വെള്ളം കുടിക്കാൻ കിട്ടാത്ത അവസരങ്ങളിൽ ഇതിന്റെ ഒരു തണ്ട് വെട്ടിയാൽ മതി രണ്ടോ മൂന്നോ ഗ്ലാസ് കുടിക്കാനുള്ള വെള്ളം കിട്ടും വെള്ളമാണ് പേരാണ് പുല്ലാന്തി അത് നാട്ടിൽ പൊട്ടിച്ച് പുല്ലാന് പറയരുത് പുല്ലാന് നാട്ടിൽ കൊട്ടയും വട്ടിന്ന് ചെയ്യുന്ന സ്ഥലമാണ് പുല്ലാന് ഇത് വെള്ള പുല്ലാന്തിയാണ് രണ്ട് മാറിപ്പോരുത് ഇതിങ്ങനെ വലുതാവുന്ന ഒരു വെള്ളം കൂടെ സ്റ്റോറ് നമുക്ക് അറിയാൻ പാടത്തെ ആൾക്കാർ വെട്ടിക്കൊണ്ടിരുന്ന ഈ വെള്ളം വലിഞ്ഞല്ല മുകളിലേക്ക് പോകും അത് മുകളിൽ കട്ട് ചെയ്യുക താഴേക്ക് വലിയ അപ്പോൾ ശരിക്കും അപ്പ് ആൻഡ് ഡൗൺ അടിയിൽ മൂണ്ടും കട്ട് ചെയ്യുക തണ്ട് കാണിച്ചാൽ മതി ടാപ്പിന്ന് വെള്ളം ചാടും പൊടിക്കും അങ്ങനെ കാലടാപ്പാണ് പുല്ലാന്തി എനിക്ക് വെട്ടിക്കാണിക്കാനുള്ള പെർമിഷൻ ഇല്ല അല്ല ആദിവാസികൾക്കുള്ളൂ ഞാൻ വെട്ടിവിടെ ഓർമ്മില്ലാന്ന് എത്തി കേട്ടോ വെന്തേക്ക് എന്ന് പറയും തേക്ക് നല്ല ഹൈറ്റ് പറയാണ് വേനൊക്കെ ആവുമ്പോ ഇതിന്റെ തൊല വരും നല്ല ഫിനിഷിങ് ആണ് കാട്ടിലെ കാനൻ സുന്ദരി വെറുതെ ഒരു മലയിൽ കയറ്റി ഇറക്കും പക്ഷെ ഇത് അങ്ങനെയല്ല നല്ല രസം അപ്പൊ നോക്കിയാൽ നമുക്കൊരു വഴി പോകേണ്ട നമ്മളെല്ലാവരും എല്ലാവരും വന്ന ആൾക്കാര് ചോദിക്കാറുണ്ട് ആനത്താരാണ് ആന റോണോ റൂട്ടാന്ന് ചോദിക്കാറുണ്ട് ആന റോട്ടില്ല നമുക്കറിയാം പണ്ട് കാലത്ത് മുനിമാരൊക്കെ തപസയും എന്റെ സമാധിയോ കേട്ട് മുനിയറ മുനിയറ ഏറ്റവും കൂടുതൽ മുനിയേറാൻ കേരളത്തിലുള്ള മറയൂര് മൂന്നാറ് കാന്തലൂര നിങ്ങൾ ഉണ്ടാവും മുകളിലൊരു കല്ല് സ്ലിയിൽ മൂന്ന് കല്ല് ഒരു വേ ഒരു വഴി മാത്രം നാല് മുനിയറയ് ഭാഗത്തുണ്ട് ഒരു മുന്നൂറ് മീറ്റർ പോയാൽ ഞാൻ ആരും കണ്ടാറല്ല വേറെന്തെങ്കിലും ഇപ്പോഴും ആനയായി പോയി നിറച്ച ആനയെ കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ബ്ലോഗ് ഇടുന്നുണ്ട് അത് കണ്ടു കണ്ടുനോയ്ക്കോ അപ്പൊ ഇവിടുത്തെ അറിയാൻ പറ്റൂട്ടോ കാട്ടില് മരങ്ങളൊന്നും അറിയാവോ ഒരു മരം മറ്റൊരു മരത്തിൽ തന്നു തിരുങ്ങാട്ടുണ്ടോ ഇനി കാണിച്ചോ നോക്കിയോ ഇത് നമ്മുടെ ഏഴം പാല അല്ലെങ്കിൽ യക്ഷിപ്പാല ആരോടിയൊന്നും ഇല്ലല്ലേ അല്ലെങ്കിൽ കൂടി ലേഡീസ് എന്നാലും കൂടി ലേഡീസോടെ വന്ന ഞാൻ പറയുമ്പോൾ ചേച്ചിമാര് പേടിച്ച് മാറി കാരണം പേടിന്റെ യക്ഷിയില്ല ഇത്ര ഉറപ്പ് വരെയും കാരണം ഇത്രയും ഞാൻ അവിടെ വന്നു എച്ചി യക്ഷിൻ്റെ പണ്ടി പിടിച്ചേന് പിടിക്കാത്ത കാര്യമുണ്ട് എച്ചി പിടിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഗ്ലാമർ ഉള്ളവരെ ഇല്ലാത്ത പിടികളാട്ടാ ശരി നമ്മുടെ യക്ഷിപ്പാല ഏള്ളം പാലേതാണ് ചേല തിന്നോണ്ടിരിക്കാൻ നമ്മളെ മുകളിൽ പിടിച്ചാൽ ഉണ്ടോ നോക്കി ശരിയാണോ നോക്കിയോ അവിടെ പിടിച്ചാൽ ഉണ്ടോ ദൃാശാലിംഗനാണ് പിടിച്ച് സത്തതാമ്പലിച്ച് ഉണക്കോണ്ടിരിക്കുക എന്നൊരു പോക്കായി പൊങ്ങായി പൊള്ളയായി നോക്കിയതേ നോക്കിയോ പിന്നീട് ഉള്ളത് തേൻ കൂടുണ്ടായിരുന്നു ഈ തേൻ്റെ കൂട് ഇവിടുത്തെ അല്ല എവിടത്തെ ആദിവാസി ഇത് പുകച്ചേ എടുക്കൊള്ളൂ ഈ പുകച്ച ശേഷം ബാക്കി വന്ന ഭാഗം പൊള്ളിയായിട്ട് മുകളിലേക്ക് വളർന്നു പോയി നമ്മളെ പോലുള്ള ആൾക്കാർ ഫോട്ടോ എടുക്കാൻ ഇടിച്ചുത്തി കയറി പരുവായി ഉണ്ടായി എന്ന് പറയല്ല കേട്ടോ അതെ പച്ചപ്പ് ഭാഗത്തു മുകളിലേക്ക് കമ്പ് എല്ലാം പിടിച്ചു നോക്കി കാണാൻ നോക്കണ്ടോ എടുത്തോണ്ടോ എന്നോട് ചില അപ്പ പൊക്കെ ഇട്ടു മുന്നേ ഒരു ഫോട്ടോ കത്തിക്കുക തടി ഞാൻ വയറുള്ളവരും ഞാൻ കേട്ടാറില്ല കളിയൊക്കെ തോന്നരുത് അങ്ങനെ ചേട്ടന്മാരും ചേച്ചിമാരും കഴിഞ്ഞ ദിവസം വന്നു ചേട്ടന് ഭയങ്കര വയറ് ശ്വാസം പിടി നടക്കാൻ പാടാം പിള്ളീ ഫോട്ടോ എടുത്തേ പറ്റൂ ഇവിടെ ചെരിച്ച് കയറ്റി ഫോട്ടോ എടുത്തു സാറ് ഇറങ്ങിപ്പോരെന്ന് പറഞ്ഞു അപ്പോൾ ഇവിടെ ജാമായി പോയി ഇവിടെ ചെരിഞ്ഞിറങ്ങാൻ മറന്നുപോയി അപ്പോൾ ചെരിഞ്ഞ് കയറുക ചെരിഞ്ഞിറങ്ങുക മരം വെട്ടാൻ പറയരുത് വ ീ മുളുണ്ടാണല്ലോ ബോട്ടില്ലേ ബോട്ട് അതിൻ്റെ റിപ്പയറിങ് അതിന് പലയൊക്കെ മാറ്റി തടി വെച്ചാൽ സോഫ്റ്റ് ആണ് പിന്നെ നമ്മുടെ കണ്ടല്ലോ നമ്മുടെ ഫിഷർമാൻ കണ്ടല്ലോ മുക്കുമാർ ചാളത്തടി ഈ ഈ തടി വയ്ക്കണേ പിന്നെ വേറെ ആദിവാസികൾ ഇവിടത്തെ എവിടത്തെ ആദിവാസി ആയിക്കോട്ടെ വലിയ ആനക്കൂട്ടം വലിയ ആനയൊക്കെ ഓൾ സെറ്റൊക്കെ ഓടി വന്നാൽ ഈ കളി വേരില്ലേ ഈ വേരിൽ ഒരു കമ്പി കൂടെ അടിക്കും ഭയങ്കര ബാസാ അത് അത് ഡ്രിമ്മടിക്കണ സൗണ്ടാണ് ആനതിരി ഞോടിക്കുകളും കമ്പി വേണം കൈവരില്ല ഒരു കമ്പി ചോദിക്കുമ്പോൾ ഒരു കല്ലുകൊണ്ട് അടിച്ച് പതിവ് അയക്കണേ ഒരു കല്ലേ കമ്പിൻ്റെ നില എക്കായിരിക്കും ശ്രദ്ധിക്കണം ശ്രദ്ധിക്കുക കാട്ടിൽ ആന കുത്താത്ത മലയാണിത് കുത്തിയ കൊമ്പൂരില്ലോ കൊമ്പ് ജാമാവും ടീച്ചേഴ്സാരും കൂടെ ഉണ്ടോ ടീച്ചർമാരൊന്നും ഇല്ലല്ലേ അപ്പോൾ അവർക്ക് നമ്മുടെ സംശയം കൂടെ പറയാം കാരണം ഒരു നാൽപ്പതൊരു കഴിഞ്ഞ ദിവസം ടീച്ചർ ചോദിച്ചോ റോ ഈ പറഞ്ഞ കഷ്ടപ്പെടുന്ന സംശയം ഈ ആനയ്ക്ക് എങ്ങനെ മനസ്സിലായി ഇത് കുത്തിയ കൊമ്പൂരില്ല ആര് പറഞ്ഞു ആനോടും സൂപ്പർ ചോദ്യം ആണല്ലോ അപ്പം ടീച്ചർ താറാവിൻ്റെ മുട്ട ഇടുക ഇത് കോഴിക്ക് അടവെക്കുക ഈ കുഞ്ഞു വിരിഞ്ഞു കഴിഞ്ഞാൽ വേഗം പോയി വെള്ളത്തിച്ചാടും ആരെങ്കിലും പറഞ്ഞിട്ടാണോ അല്ല ജനിതകമായ ഡി എൻ എന്ന് പറയും അപ്പോ മുകളിൽ നമുക്ക് എല്ലാം കാണിക്കാൻ പറ്റും നല്ല കാര്യം അത് ഫുള്ള് അപ്പോൾ നോക്കിയത് നമുക്ക് ഇതേ കണ്ട ഒരു ഗുഹയാണ് കണ്ടും കണ്ടു ഗുഹ കണ്ടു കഴിഞ്ഞു ഒരു കെയ്വാണ് എ കേവ് ഓർ ദർ മെയിൻ ബൈ ചേര കിങ് എൻഷിൻ ഇന്ത്യ ഒരു മനസ്സിലാക്കാൻ എനിക്ക് മനസ്സിലായില്ല നമുക്ക് ഏഴ് ഏഴി എണ്ണൂറ് മുതൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് വരെ കാലഘട്ടം ഇവിടെ ചേരന്മാരെ ഭാഗത്തുണ്ടായിരുന്നു അവരെ കാലത്ത് കേട്ടല്ലേ ചോള ചേരന്മാരെ ഒറ്റ കേട്ടല്ലേ അവരെ കാലത്ത് ഒരു വെപ്പൻസ് അവരുടെ ആയുധങ്ങൾ ആരെയും കാണാണ്ട് ഒരു ഗുഹയെ കാണണം ഇതൊരു പൊത്തല്ല എന്നെ പോലെ ഒരാൾക്ക് കയറി ചില ഭാഗത്ത് എനിക്ക് നേർന്ന് നിൽക്കാം എന്നാണ് തരാം കൊത്തി കുത്തിന്റെ ഉളിപാട് കാണിച്ചാലും ഏറെ ഉള്ള ഒരു മുക്കാലു അടഞ്ഞുപോയി കാപ്പറർന്നുള്ളൂ അത് കാണിച്ചാലും ഒരു പതിനഞ്ച് മീറ്റർ കാണാം മീറ്റർ നമ്മൾ ഇനി പതിനഞ്ചു മീറ്റല്ലീറ്റർ ഗുഹയില് ഗുഹ അപ്പൊ നമുക്ക് അതിനകത്ത് പോയിട്ട് കാണാം പിടിക്കണ്ട കൊച്ചു കുഞ്ഞു കുഞ്ഞു

െ കുഞ്ഞുല്ലോന്നാൻ പറ്റിയാണോ ഇരിക്കാൻ പറഞ്ഞ സിനിമ എന്നെ നോക്കണ കാലക്രമേണ കല്ലും മണ്ണും വന്ന് മൂടിപ്പോയി എല്ലാവരും അതുകൊണ്ടു എല്ലാരും കാര്യം ചൂടാണല്ലേ എല്ലാവരും കൂടുതൽ ഗ്യാപ്പുണ്ട് അവിടെ നിന്ന് വെളിച്ചം വരും വായു ചാസ് ചൂടാട്ടോ നിങ്ങൾ അവരുടെ സ്റ്റെപ്പ് പോകുക സംഭവിച്ചു അവിടുന്ന് മാറാൻ പാടില്ല വലിയൊരു കലർ പോലും അങ്ങനെ അടച്ചെടു ചേച്ചി തള്ളി മേത്തി കാടും ഇപ്പം മുത്തലങ്ങൾ പാടുന്ന തോന്നില്ല അത് കയറി കണ മുതൽ ഫോട്ടോ കാര്യം താഴെ അനുസരിച്ച് സെറ്റ് ഫോട്ടോ പരിഗമിക്കുന്ന ആളല്ല പലരുകാർ ഉഷബേരക്കാരൻ അല്ലോടീ കേർണേ നമുക്കൊന്ന് ഒപ്പി ആക്കണേ തെന്നാ ഓക്കേ ഇപ്പുറവരെ വരണേ ഇപ്പുറവായിന്നോ ആ ഓടികേന്നോ ഓടിയോ ഓരോ ഓക്കേ എന്നിട്ട് ഓരോേ ഇപ്പുറം അല്ലേ നിന്നോ നേരെ ഇപ്പുറം അല്ലേ പോക്ക് പോയി പോക്ക് സാധാരണ പോയിട്ട് നോക്കീരിന്ന് ഇറങ്ങാൻ ആണ് അപ്പോൾ നാടു ആ ഇങ്ങനേ ഇങ്ങനേ സൈനി മതി ചെറിയ സൗർബൊക്കെ കേറ്റി മതി കണ്ടോ മതി കമോ ഇത് തരിക ഇതൊക്കെ നന്നായിട്ട് കാലപ്രദേശം അത് എങ്ങനെ എളുപ്പല്ലേ പക്ഷെ വരുന്ന ഒരു ആരും കേറി പേരില മൂളി എല്ലാർക്കും വേണ്ടി നാട്ടിൽ കിട്ടും മുകളിലേക്ക് നോക്കണെങ്കിൽ മുട്ടുവഴി മുട്ടിപ്പഴം ഒരു കൊലയിൽ നാൽപ്പത്തഞ്ച് ഉണ്ടാവും ശരിക്കും പഴുത്തീമ്പ് റോസ് നിറം വരും അതിൻ്റെ തൊണ്ടുമുണ്ട് ഇവിടുത്തെ അച്ചാറിൻ്റെ നാരങ്ങ അച്ചാറിൻ്റെ ഇതാണ് കാറ്റുമുഞ്ഞ് കേട്ടോ ചോദിച്ചാൽ ചോദിച്ചു പറയാം കേട്ടോ നിറച്ചിണ്ടാവുന്നില്ല നല്ല ടേസ്റ്റർ ആയി കിട്ടും തൊണ്ടുണ്ടായ ആൾക്കാർ അച്ചാറിൻ്റെ ആക്കും നിങ്ങൾ പടത്തിക്കണ്ണുണ്ട് മരത്തൊലി മരപൂരി മരത്തിൻ്റെ ഇതിൽ ഉപയോഗിക്കും അതെല്ലാം മരോഗിക്കില്ല ഒരു ഒറ്റ മരത്തിൻ്റെ തൊലി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ അതാണ് അറാഞ്ഞലി മരം അറാഞ്ഞലി തൊലി ഇതാണ് അറാഞ്ഞലി മരം ഇതിൻ്റെ തൊലി ആദിവാസി വരും ഇത് വട്ടം കണ്ടിരിക്കും വൺ സൈഡ് ആ തൊലി ചിന്തിയും എടുക്കും അത് ചതയ്ക്കും അതിൻ്റെ കൂടെ പച്ച മരത്തൊലി വിൽക്കാൻ വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ബാക്ക് പെയിനോ വാദം ഉണ്ടായ തൊലിക്ക് മരിക്കുക കിടക്കുന്ന കിടക്കാനെ കളയുക ആ തറയിലേക്കും വിരിക്കുക ഡ്രസ്സ് മാറി മോളി കിടക്കുക ഈ വേർപുടുമ്പ് വാദം വലിച്ച് കളയും ഞങ്ങൾ സിനിമമായിട്ട് കുടിക്കുന്ന വെള്ളമാണ് പുറത്തുള്ള അങ്ങനെ കുടിക്കുന്ന നല്ല നല്ലപ്പോൾ നല്ല ചോര വെള്ളമാണ് ഒരു പൊലൂഷനും ഒരു ഫാറ്റിനും ഉള്ളേക്കില്ല ആര് ശരിക്കും വലിച്ചായിരുന്നു ആഞ്ഞു വലിച്ചായിരുന്നു വലിച്ചൊരു ബാഡ്സ്മെൽ കൊല്ലാത്തൊരു സ്മെല്ല് കിട്ടിയായിരുന്നോ ഒരു ബാഡ്സ്മെല്ലിൽ അവിടെ കിട്ടും കിട്ടിയായിരുന്നോ സ്ഥിതി ചെയ്യാണല്ലോ ഇവിടെ ആനച്ചൂരുണ്ട് ആനച്ചൂര് ഈ ആനച്ചൂര് കിട്ടാൻ കാരണം ആന വരാൻ പറഞ്ഞതല്ല തൊട്ടുമൂളിയിൽ ആന തലയാണ് രാവിലെ രാത്രി ആന പോയാലും ആ സ്മെല്ല് ആ ഭാഗത്ത് കിട്ടും വന്നവരൊക്കെ ഞാൻ പറയാറുണ്ട് പോയിരിക്കുന്നു ആനയ്ക്ക് സന്ധ്യ കൊണ്ട് ഇറങ്ങാൻ പറ്റില്ല നമ്മുടെ സ്മെല്ലാ ആന മാടിപ്പോൾ ഇനിയിപ്പോൾ അഥവാ എങ്ങാനാ ആന ഓടി വന്നാൽ സ്ഥിതിക്കുക അഥവാ ആന ഓടി വന്നാൽ കയറി നമ്മളെ ടിക്കറ്റ് പെടാറുണ്ടല്ലോ ടിക്കറ്റ് കൊണ്ടു കൊണ്ടില്ലേ പാസ് നമ്മൾ ആ ഞാൻ അവിടെ കണ്ടേക്കാം കേട്ടോ ാണ് ഇത് കാഞ്ഞിര വളരെ ഉപയോഗം കൊണ്ട് ശ്രദ്ധിക്കുക ഒരു വീട്ടിലൊരു പെങ്കച്ചുണ്ടായിരുന്നു അതിന് കല്യാണപ്രായമായി കെട്ടിക്കേണ്ട സമയക്കായി കല്യാണം ആലോചിച്ചു ഈ കല്യാണത്തിൽ നിന്ന പെങ്കൊച്ചനെ പാമ്പ് കടിച്ചു മരിച്ചു അപ്പൊ അതിന് പിടിച്ച സ്വർണ്ണങ്ങളെല്ലാം പെട്ടിക്കകത്തിട്ടും അതിൻ്റെ കാർവന്മാർ അടക്കം ചെയ്തു രണ്ട് കള്ളന്മാരും നോക്കൊണ്ടിരിക്കുക രാത്രിക്ക് അത്രി കുഴിമാതി പെട്ടി പൊക്കു ഉദ്ദേശം വേറെ സ്വർണം അടിച്ചു മാറ്റുക പെട്ടി ഇങ്ങനെ മൂളികൊണ്ണു അടപ്പിങ്ങനെ പൊക്കി നോക്കി പെങ്കൊച്ചിനെ കണ്ണ ചെമ്മിക്കൊണ്ടിരിക്കുകയാണ് രാത്രി പ്രേത അല്ലേ ഇട്ടേച്ചുകൂടി സംഭവിച്ചത് എന്നാൽ ഈ കടിച്ച കുളു വിഷം കടിച്ച ഭാഗത്ത് ഈ ഈ കാഞ്ഞിരപ്പലേശാവപ്പെട്ടി ഈ കാഞ്ഞിരപ്പലക വിഷം വലിച്ചെടുത്തു അത്രയ്ക്ക് വിഷം വരിക്കാൻ കൊണ്ട് കാഞ്ഞരപ്പലയ്ക്ക് നേരെ ഓപ്പോസിറ്റ് ആണ് തൊലി വളരെ വിഷമാണ് പട്ടിക നമ്മൾ ചോറിൽ വെച്ചിട്ടുണ്ട് കാരണം പട്ടിയാവാൻ വേണ്ടി പട്ടി ടീം ഇനി പട്ടി തന്നെയല്ലേ ഒരു മനുഷ്യൻ്റെ വിളിച്ചിരുന്നാലും പോയിസൺ ഗെറ്റ് ഇൻ ഈസ്റ്റ് ബ്ലഡ് ഈ ഈസ്റ്റ് ബ്ലഡ് ആണപ്പത്തു നോക്കണം വരും അപ്പം തട്ടിപ്പോകട്ട് പോകുന്ന വരെ തെക്കോട്ട് പോകണം ഈ വേരാണ് പേരാണ് ദുർമന്ത്രവാദിയിൽ മന്ത്രാലേ അങ്ങനെ ആവശ്യമില്ല പിന്നെ നമ്മളെ ഈ ഹിന്ദുസിന്റെ പിടികൂട്ട് വരുമ്പോൾ നേരെ പോകുമ്പോൾ ചോറ്റാനിക്കരെ ഈ വരാൻ കണ്ടാവുംട്ടട കായ ഉണ്ടാവും തുടങ്ങുളളൂടെ ഈ കാവറയ്ക്ക് ആൾക്കാർ കടയിൽ സോപ്പ് ഉണ്ടാക്കാൻ പറ്റിയാ ഇപ്പോഴും ഇവിടുത്തെ എവിടത്തെ ആദിവാസി ഒരിക്കലും സോപ്പ് ഒഴിയിക്കില്ല ഒറിയ ഇഞ്ചിക്ക അല്ലെങ്കിൽ പുളിയ ഇഞ്ചിക്ക ഈ കാവറയ്ക്കും ബക്കറ്റിക്കലിക്കും സോപ്പിന്റെ ആവശ്യമില്ല ഡ്രസ്സ് മാത്രം കേട്ടോ മാത്രയ്ക്കോളമേ ഇപ്പൊ കാണാൻ വന്ന പഴയ ഡാമിലേക്ക് പഴയ ഭൂത്താണിലേക്ക് എത്തിക്കഴിഞ്ഞു ഇതാണ് പഴയ ഡാം ഭൂത കല്ല് ഉണ്ടല്ലേ ഏറ്റവും ഉണ്ടല്ലോ ഇതേ ഗ്യാപ്പി വെള്ളേറ്റവും ഗ്യാപ്പൊ നല്ല സൂര്യവെള്ളോ ഇന്ന് സൂക്ഷിച്ച് നോക്കിയോ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് മീറ്റർ വീതിയാണ് പെരിയാറിനോട് നോക്കിയത് കണ്ടോ വീതിക്ക് ഒന്നോ ആ വീതിക്ക് ഒന്നു വെള്ളം ഇങ്ങോട്ട് ഒരു കൊടുക്കില്ല അത് വടിഞ്ഞു വലിഞ്ഞ് ആ ഗ്യാപ്പിടെ മാത്രമേ പോയുള്ളൂ കണ്ടോ അങ്ങനെ ആ ആ താഴെ കാണുന്ന ആലുവപ്പുഴ കാലടിപ്പുഴ പാളലിപ്പുഴ ഒക്കെ ഗ്യാപ്പാണ് അപ്പൊ അത്രയും വലിയ ആലുവപ്പുഴ ആ ഗ്യാപ്പിടെ മാത്രം പോകുമ്പോൾ ആ ഗ്യാപ്പിന്റെ ഡീപ്പ് ഡെത്ത് എത്താലോചിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുക ആരും സൂയിസൈഡ് ആത്മഹത്യകൾ ഈ ഈ ഒരു രണ്ടെണ്ണം കഴിക്കും ഒരു പുലിയായിട്ട് മാറും ആ പിന്നെ ഈ പുഴ ഇതിൻ്റെ മെല്ലുപുഴ ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട് ആരി കണ്ടവരാരും ഇല്ല കണ്ടൂരും ഒന്നും വന്നിട്ടില്ല നമ്മുടെ ഈ കഥ ഒരു കഥ മാത്രമാണ് സിദ്ധിക്കുക ഇപ്പം സമയത്തേ മണിയായി കഥ ചെയ്യുമ്പോൾ രാത്രി പതിനൊന്ന് മണിയാവും ശ്രദ്ധിക്കുക അപ്പോൾ നമ്മുടെ ഈ കഥ പറയുക ഈ കഥ പറഞ്ഞ ഒരു കഥ മാത്രമാണ് ശ്രദ്ധിക്കുക ഈ കഥയിൽ ചോദ്യം പാടില്ല അത് എന്തുകൊണ്ട് സംഭവിച്ചു അല്ലെങ്കിൽ സംഭവിച്ചില്ല എന്ന് പറഞ്ഞേക്കരുത് വെറും കഥ മാത്രമാണ് സോറി എന്തോരം ഭൂത്താണ് ഐതിഹ്യം മാത്രമാണ് കഥ ചോദിക്കാൻ പാടില്ല ചരിത്രം പിന്നെ പറഞ്ഞുതരാ കോട്ടെ അപ്പം നമ്മുടെ ഭഗവാൻ ശിവനും പാർവതിയും അവർ കൈലാസം താമസിക്കുകയാണ് താമസിക്കുമ്പോൾ ചെറിയൊരു വഴക്കുണ്ടായി ചെറിയൊരു സൗന്ദര്യ പ്രശ്നം വടക്ക് മൂത്ത ഭഗവാൻ ക്ഷിപ്രകോപിയാണ് ദേഷ്യപ്പെട്ട പുള്ളി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു ഇറങ്ങിപ്പോന്നു എന്ന് പറഞ്ഞ ദൈവങ്ങളെ പോണേ ടി വില്ലോ മഹാഭാരതം കണ്ടില്ല ടി വിയിൽ ദൈവങ്ങളെ പോണേ നടക്കോണോ ഓടോണോ ഇങ്ങനെ പോണേ അപ്പിയർ ആൻഡ് അപ്രിഷാവും നേരെ അദ്ദേഹം അപ്തീഷമായി നേരെ രണ്ട് കിലോമീറ്റർ ആയിട്ടുള്ള സ്ഥലം തൃക്കാർ തൃക്കാരിയൂര് അവിടെ നിന്ന് ഉഗ്രത അവസാനം വെച്ചു ഈ ഭഗവാൻ ഇല്ലാത്ത കൈലാസം വെറും ശൂന്യമാണെന്ന് മനസ്സിലാക്കിയ പാർവതി ദേവി ഭഗവാൻ ഭൂതനാഥനാണ് ഭൂതങ്ങളുടെ ഹെഡാണ് ഈ ഭൂതഗണങ്ങളെല്ലാം ചൂട്ടി എല്ലാം ഹാജരായി എത്രയും പെട്ടെന്ന് സഡൻലി ഭഗവാനെ ഈ തൃക്കാരിന് കൈലാസത്തേക്ക് എത്തിക്കുക ദേവിയുടെ ഓർഡറാണ് കേൾക്കാതിരിക്കുമ്പോഴില്ല അവരിങ്ങും പോകുന്നു പക്ഷേ അവർക്കറിയാം ഭഗവാനും മടക്കി കൊണ്ടുപോകുന്ന നടക്കില്ല ക്ഷിപ്ര കോപിയാണ് ദേഷ്യപ്പെട്ടവർ കുഴപ്പമുണ്ട് ഭഗവാൻ അറിയാമോ ശൂന്യൂര് കുഴപ്പമുണ്ട് ദേഷ്യപ്പെട്ട് അറിയോ തേട ഇത്രക്കെണ്ണ് കത്തിച്ചാമ്പലാക്കും പിന്നെ കൂട്ടി ചെന്നില്ലെങ്കിലോ ദേവികലാസിൽ കേറ്റവും ഇല്ല അപ്പം തൃശങ്ക സ്വരൂണ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടുമില്ല അവർ ആലോചിച്ചു എന്നാ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു ആലോചിച്ചപ്പോൾ ഒരു ഐഡിയ അവർക്ക് കിട്ടി വേറൊന്നുമല്ല വീതിയുള്ള പെരിയാർ താഴെ കൊഴുകാണ് ഈ പെരിയാറിന് കുറുകെ എക്രോസ് ഡാം കെട്ടുക ചിര കെട്ടുക അത് കണ്ട ഒരേ കല്ലുകൾ നോക്കി ഒരേ പാലക്കഷ്ണുണ്ടോ ഒരേ പാലക്കല്ല ഉണ്ടോ ഒരേ കല്ല് കെട്ടി കെട്ടി കെട്ടിപ്പോയി അക്കരെ കിട്ടിയാ കാരണം ഗ്യാപ്പിൽ ഏറ്റവും കൂടുതൽ ഗ്യാപ്പ് കൊണ്ടില്ലേ ആ ഗ്യാപ്പ് മൂടി ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മൂടി വെള്ളം ഇങ്ങനെ പോകും വെള്ളം മുങ്ങിയാൽ ഭഗവാൻ എനിക്ക് തൃക്കാര വെള്ളം കയറി മുങ്ങിപ്പോകോളും തപസൊക്കെ അവസാനിച്ച് കൈയിലാസക്ക് ആൾ പൊക്കോളും വേറെയെങ്കിലും പാണില്ലോ എന്നാണ് ഭൂതങ്ങൾ കരുതിയത് അങ്ങനെ ഭൂതങ്ങൾ കെട്ടാൻ തീരുമാനിച്ചു കെട്ടുന്നതിന് പ്രത്യേകത രാത്രി മാത്രമേ അവർക്ക് ശക്തി പവറേ ഉള്ളൂ ശക്തിയില്ല അപ്പോൾ രാത്രി ഭൂതങ്ങൾ ഒരേ കല്ല് കെട്ടി കെട്ടിപ്പോയി അക്കരക്കരം കെട്ടിയാ കാരണം ഗ്യാപ്പ് മൂടനേക്ക് മുമ്പ് തന്നെ കാര്യം നമ്മുടെ ദേവിയോട് ദേഷ്യപ്പെട്ടേക്കാണ് പോകുന്നേക്കണേ എങ്കിലും ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇപ്പോഴത്തെ അവസ്ഥറിയാൻ വേണ്ടി ഭഗവാൻ ദിവദിഷ്ടി കൈലാസത്തേക്ക് നോക്കി കണ്ട കാഴ്ചയെന്ന ദേവിയോട് ഭൂതങ്ങളും ഭൂതങ്ങൾ കെട്ടിക്കൊണ്ടിരിക്കുന്നു ആ ഗ്യാപ്പോടെ കെട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം ഇരിക്കു തൃക്കാരി വെള്ളം കയറി മുങ്ങിപ്പോകും അത് മനസ്സിലാക്കിയ ഭഗവാൻ അവിടെ തന്നെ ഷെയ്പ്പ് മാറി രൂപം മാറി എന്നിട്ടൊരു കോഴിയായിട്ട് കോഴിപ്പൂവിനായിട്ടൊന്ന് കൂവി സാധാരണ കോഴി കൂവി എന്ത് സംഭവിക്കും നേരം വിളുത്താലോ അവർക്ക് കിട്ടാൻ പറ്റൂല അവർ ശക്തി പവർ പോയി അപ്പം കോഴി കോഴി നേരം വിളിക്കുന്നു നമ്മുടെ ശക്തി ശയിക്കാറായി നമുക്ക് ഈ പണിയുടെ എന്ന് പറഞ്ഞ ഭൂതങ്ങളെല്ലാം കൂടി പരിപാടി അവിടെ അവസാനിപ്പിക്കുന്നു അവർ മടങ്ങിപ്പോകുന്നു അങ്ങനെ ശരിക്കും ഭൂതത്തമാരെ കിട്ടുകൊണ്ടി ഭൂതത്താൻ കെട്ട് എന്ന് പെടുന്ന കഥ പറയുന്നത് ഒരു കഥയാണ് എങ്ങനെ ആനയുടെ ഉറക്കം അറിയാമോ ആന ഉറങ്ങാൻ ഒരു വലിയ വഴി ജോലി നിൽക്കും തുമ്പിക്കു വായിലേക്കും നിന്നവർക്കുകൾ കിടന്നുറങ്ങൂല നല്ലവർക്കുള്ള ആന കാൽ മാന്തി നല്ല നല്ലവർക്കിനെ കാൽ മാന്തി കുട്ടിയിരിക്കും ഇനി ആന അടിച്ചു വിളിച്ചു ആന പോകുമ്പോൾ രണ്ട് സംഗതി കണ്ടാൽ മാത്രം ആന റൂട്ട് മാറ്റും ഒന്നാണ് കിങ് ഓബ്ര രാജവെമ്പാല ഈ ഭാഗത്ത് ഇഷ്ടം പോലെയാണ് കൊല്ലാമ്പള്ള കൊന്ന ഫോറസ്റ്റാർ അപ്പൊ കേസെടുക്കും ഞാൻ ചോദിച്ചോട്ടെ ഏതെങ്കിലും ഒരു പേപ്പറിലോ ഒരു ചാനലിലോ രാജവെമ്പാല കടിച്ച് മരിച്ചു എന്ന് വായിച്ചിട്ടുണ്ടോ അതിൻ്റെ കടിക്കാത്ത വിഷമില്ലാത്തനോണോ ഒരു രാജവെമ്പാലയ്ക്ക് മൂന്ന് ആനകൾ മറക്കാൻ വിഷമുണ്ട് ആനയ്ക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് മതി ഇപ്പം അഞ്ച് രൂപ ഉണ്ടാവും നമ്മൾ ചെയ്യുക കണ്ടിട്ടുണ്ടോ ആൾ വാലയ കുത്തി കണ്ടിട്ടുണ്ടാവും ഇന്നലെ കണ്ടാൽ ആന റൂട്ട് മാറ്റും പിന്നെ ഒരു മരമാണ് കട്ടമ്പിളാവെന്ന് പറയും കടപ്പിളാവും അല്ല കട്ടംപ്ലാവ് ഭയങ്കര ചോറിച്ചാല ആനയ്ക്ക് അത്രയും കട്ടിള്ള ആനയ്ക്ക് ചോദിച്ചാൽ നമ്മുടെ അവസരം ഈ രണ്ട് സംഘലം ഒഴിച്ച് ആന അടിച്ചുപൊളിച്ച് ആനവും പിന്നെ ആനയ്ക്ക് മാത്രം പ്രത്യേകത നാട്ടിലായിക്കോട്ടെ കാട്ടിലായിക്കോട്ടെ ആനയ്ക്ക് നേരെ സ്ട്രേറ്റ് നേരെയേ കാണാവുള്ളൂ നാട്ടിലേതെങ്കിലും ഒരു ആന അങ്ങനെ കുറിഞ്ഞി പറഞ്ഞിട്ടുണ്ടോ വേണ്ട വാട്സാപ്പിൽ കണ്ട് പാപ്പാൻ കുത്തിക്കൊല്ലണത് ഈ കുത്തി കൊല്ലുമ്പോൾ പാപ്പാൻ ചിലപ്പോൾ കൊമ്പിന്റെ ഇടയ്ക്ക് ആനയ്ക്കിത് കാണാൻ പറ്റുന്നില്ല എബൌട്ട് ഉദ്ദേശ പുള്ളി കാണാം ചാരി കൊത്താൻ പള്ളി കാണാം എറുന്നിട്ട് കൊമ്പേ കുറക്കാൻ പള്ളി കാണാം താഴേക്ക് നോട്ടക്കെടുക്കുക കുറച്ച് ചേച്ചിമാരാണ് ചേച്ചി ചോദിച്ചു റോയി പറഞ്ഞ കുറച്ച് സംശയം ഈ ആന രാത്രി പോകാനല്ലോ താഴേക്ക് കാണുമ്പോൾ സംഭവിച്ചു എന്തോരും കുറ്റിയടിയെ കാണണം അനവധി കുറ്റിയുള്ള ആടല്ലേ ഈ ആന കുറ്റിയെ കയറി വിട്ടല്ലേ താഴെ കാണാനും പോലെ കുറ്റിയെ ഒഴിവാക്കൂടൂ സൂപ്പർ ചോദ്യം ചേച്ചി കാട്ടിൽ കേറേണ്ട നാട്ടിൽ ചെല്ലിയാ ഏതെങ്കിലും ഒരു ആന കൊമ്പൻ ആയിക്കോട്ടെ പിടിയായിക്കോട്ടെ നാട്ടിലെ ഏതെങ്കിലും ഒരന ഇങ്ങനെ ആന പോകുമ്പോ നോക്കി ആനയ്ക്കൊന്നും നോക്കിയത് എല്ലാരും നോക്കിയത് ഇങ്ങനെ കാലൊരക്കു ശരിയാണോ ഏതാനും കാലൊരു തടസ്സം മാറാൻ കാലുരച്ചനെ കാല് പൊക്കൂല ശ്രദ്ധിക്കെ ആനയുടെ ലീഡർ ലീഡർ ആനക്കൊക്കെ ഓരോ സെറ്റ് ലീഡർ ഉണ്ടല്ലോ ഈ ആനക്കുള്ള ലീഡർ ആ കൊമ്പനല്ലേ അല്ലേ പറയരുത് ആന മണ്ഡലത്തിലാട്ടോ ആര് പറയുമ്പോഴത്തേ കൊമ്പൻ ലീഡറെയല്ല അപ്പോൾ ഇവർ സംരക്ഷകൻ മാത്രമുള്ളൂ ലീഡറാണ് മുക്തിയാന റാണിയാന ഏറ്റവും പ്രായമുള്ള പിടിയാനയാണ് ആ സെറ്റിൻ്റെ മൊത്തം ലീഡർ അതിൻ്റെ ഓർഡറാണ് കൊമ്പൻ സീരിക്കുള്ളൂ തോന്നിയാസം എടുക്കാനുള്ള അധികാരം കൊമ്പനില്ല അപ്പൊ ഇവർ സംരക്ഷകൻ മാത്രമേ ഉള്ളൂ കേട്ടോ കൂടുതൽ പ്രായമുള്ള മുത്തിയുടെ ഓർഡറാണ് പ്രായമുള്ള ആ പെണ്ണിയുടെ ഓർഡറാണ് കൊമ്പൻ സീരിക്കുള്ളൂ എന്ന് പറയുന്ന ഒരു ചേച്ചി രൂക്ഷ എടുക്കുന്ന ചേട്ടൻ്റെ ഒരു ചേച്ചി ഇത് വീട്ടിലെ കഥയല്ല ഇത് കാട്ടിലെ കഥയായിട്ട് അതിൻ്റെ ഓർഡറേ ചീരിക്കൂ കേട്ടോ പിന്നെ നമ്മൾ പറയാറുണ്ട് ആനോടിച്ചു നമ്മൾ വളഞ്ഞെങ്ങനെ ഓടിയപ്പോൾ ചെരിഞ്ഞോടിയപ്പോ പറയാറുണ്ട് അപ്പോൾ അങ്ങനെ ഓടാൻ പറ്റും നമുക്ക് ഇങ്ങനെ അല്ല അഭിപ്രായം പറയാൻ മുക്കുമ്പോൾ എടുക്കുമ്പോൾ നമുക്ക് സമയം പറയാൻ പറ്റും നമുക്ക് ഓടാൻ പറ്റും നിങ്ങൾ ആലോചിക്കും ഇപ്പം എല്ലാ ആനയുടെ സംഭവം മൊത്തം എനിക്കറിയാവുന്നതാളാ ഒരു ആന ആനയോട് പെട്ടെന്ന് ഓടി അറിയാമോ ഞാൻ ആദ്യം എന്ത് ചെയ്യും കാല് പറയുമോ നിങ്ങൾ ഡ്രീംസ് സ്വപ്നം കണ്ടല്ലോ ആന ഓടിക്കണേ ഈ ലോകത്ത് വെറുക്കുന്ന എല്ലാ മനുഷ്യനും കണ്ടെങ്കിൽ ഒരേ സ്വപ്നമാണ് ആന ഓടിച്ചാൽ മാത്രം ഓടാൻ പറ്റില്ല സ്ലോ മോഷനാണ് കാല് പറയില്ല വരിക രാത്രി ആന ഓടിച്ചോളൂ നിങ്ങൾ മനസ്സിലാക്കിക്കോളും ആന ഓടിച്ചാൽ കേറ്റം കരാൻ നോക്കരുത് മണ്ടത്തത്തിലാണ് ആന മുമ്പ് ഇടന്ന് പോകും ഇറക്കം പിടിക്കുക ഇറക്കുന്ന ആനയ്ക്ക് ഓടി ഇറങ്ങാൻ പറ്റുമോ ഇത്തിന് ബോഡി പെയ്യാൻ പറ്റുമോ കാട്ടിലെ രണ്ടേ രണ്ട് മൃഗങ്ങൾക്ക് ഇറക്കി ഇറങ്ങാവൂ ഒന്ന് ആനയും ഒന്ന് കരടി കടുവയ്ക്കും പുലിക്കും ഇറങ്ങി ചാടി പിടിക്കൂട്ടോ നിങ്ങൾ കണ്ടല്ലോ കടി കണ്ടിട്ടുണ്ടോ കരടിയും കണ്ടിട്ടോ സൂര്യ കണ്ടല്ലോ കരടി രോമം ഇല്ലാ ഞാൻ നോക്കി ഈ കടി താഴേക്ക് രോമം കണിയിലേക്ക് ചാടുമ്പോൾ ഇങ്ങനെ നോക്കുവോ നോക്കുവോ ഈ മുകളിലേക്കാണെങ്കിലോ ആ അതുകൊണ്ട് താഴേക്ക് ഇറങ്ങാവുള്ളൂ മുകളിലേക്ക് ഇറങ്ങും പോട്ടെ മീശം പാമ്പ് രാജവമ്പാലും ഒരു പാമ്പ് മൂന്ന് പറയേറ്റിയ പാമ്പ് അറിയാവോ ഒന്ന് ക്രിസ്ത്യൻസിന്റെ പുണ്യാണോ സെന്റ് ജോർജ് ഗീവൃസ്ന്ന് പറയാം കേട്ടുണ്ടെങ്കിൽ കുതിപ്പുറത്തേക്ക് കുത്താണ്ടോ പാമ്പിന് കുത്താണ്ടോ പള്ളിയിൽ രണ്ടല്ലേ അദ്ദേഹത്തിന് പാമ്പിന്റെ പണ്ടല്ല അച്ഛന്മാരൊക്കെ പേടിപ്പിക്കാറുണ്ട് എന്ന് പറയുന്നത് അത് വ്യാളിപ്പാമ്പ അല്ല അത് കൂടൻ കരിങ്കൂടൻ കൂടൻ തലയിൽ കട്ടി പൂക്കള ചിരകില്ല സങ്കല്പമാണ് വരച്ച വെച്ചേക്കണ ആ പാമ്പ് ഈ കാലുണ്ട് ഒറ്റപുലിണ്ടോ ഒറ്റപുലിന്നറിയോ പണ്ട് ലാടവൈദ്യമാര് പറഞ്ഞു കൊടുക്കാത്ത മരുന്നുകൾ കഴിഞ്ഞാൽ അവർ പറഞ്ഞുകൊടുക്കൂലോ പണ്ടത്തെ ആൾക്കാർ വാടാ വാടാമഞ്ഞൽ കേട്ട കാര്യം ഇല്ലെത്തിക്കണ്ടി ഇല്ലി വരെ കണ്ടോ ഇല്ലെത്തിക്കണ്ടി കണ്ടു ഇത്തിക്കുന്നേ കണ്ടോ കിട്ടിയ സമ്പത്ത് ഉണ്ടാവും ഇല്ലി മൊത്തം കൺവീസ് എടുക്കാൻ പറ്റുമോ ഓട്ടെ തീം ബാല അത് രാത്രി എണ്ണായാമോ തിളങ്ങും ലേറ്റ് പോലെ തിളങ്ങും പോലെ പെട്ടെന്ന് ആഡംബർക്കറിയാം നല്ല ആൾക്കാർക്ക് ഇവിടെ ഈ തൊഴിൽ വെള്ളത്തിൽ ഇറങ്ങാണ്ട് നമുക്ക് ഒത്തിരി ഗേറ്റ്സും വാച്ച് ചെയ്യുന്ന ആൾക്കാർ നമുക്ക് ഒത്തിരി കൊണ്ടാണ് അവർ നമ്മള് കൺട്രോൾ ചെയ്യും എല്ലാം നിക്കാൻ പറ്റില്ല പറയാൻ പറ്റില്ല നല്ല അപ്പോൾ അവരിടോൾ ചെയ്ത് ഒന്നും പറ്റി പിടുത്ത പറയാണെങ്കിൽ ചേച്ചിയൊക്കെ രാവിലെ പണ്ടിയുള്ള ആത്മാർത്തുകൊണ്ട് ആത്മാർത്തുകൊണ്ട് രാവിലെ ഇന്നലെ പോയിട്ടില്ല രാവിലെ ഉണ്ടായിരുന്നു ഇനിയിപ്പോ എനിക്ക് ആരെയും വെള്ളത്തിൽ ചാടിയാൽ ചേച്ചി എടുത്തു നിങ്ങൾ പോവുകയും ചെയ്യും ചേച്ചി ചേച്ചിയൊക്കെ കേട്ടോ ഇവിടെ നല്ല തണുപ്പാണ് ആചണ്ട് കേട്ടോ എയർ ഫോഗം ഉണ്ട് ഇ ഈ ചാറ്റ് വള്ളി വെച്ചിട്ട് ഇപ്പൊ നേരത്തെ ഉണ്ടായിരുന്നു പിന്നെ കുറച്ചി നോങ്ങുമ്പോൾ അത് കുട്ടി പോയി പിന്നെ അത് എല്ലാരും മുളാരിയാകും നട മുടി വെച്ചിട്ട് അപ്പോൾ നിക്ക് ആളുകൾ ചേർന്നേറെ

അപ്പൊ നമ്മൾ നെക്സ്റ്റ് വാട്ടർഫാളിൽ പോകുക അല്ലേ ആ ആ ആ ഓക്കെ അപ്പൊ നമ്മൾ എഴുന്നൂറ് മീറ്റർ അങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നിട്ടാണെങ്കിൽ നമ്മൾ വാട്ടർഫോളിൽ പോകുമ്പോൾ ഒന്നും ആയിട്ട് തോന്നുന്നില്ല കാര്യം ഭയങ്കര എൻജോയ് ചെയ്തൊരു ട്രിപ്പ് ആയിരുന്നു കേട്ടോ നമുക്ക് അങ്ങോട്ട് പോകാം ായിട്ടുള്ള ഒരു പ്ലേസ് ആണ് കാർമൽ ആയുർവേദിക് ഞങ്ങൾ ഇവിടുത്തെ കോട്ടേജ് റൂംസ് ആണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് നോർമൽ റൂംസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് അപ്പൊ വന്നപ്പോൾ തന്നെ നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള റൂമും അവരുടെ വാം വെൽക്കമിങ്ങും ഞങ്ങക്ക് ഭയങ്കര റിലാക്സിങ് ഫീൽ തന്നെ തന്നിട്ടുണ്ടായിരുന്നു ടെൻ ഏക്കേഴ്സിൽ വരുന്ന ഒരു ഹ്യൂജ് റിസോർട്ടാണത് ഇവിടുത്തെ ഗ്രീനറി ഒക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര റിലാക്സിങ് ഫീൽ ആയിരുന്നു ഉണ്ടായിരുന്നത് അതിനുശേഷം അവിടുത്തെ ഫിഷേസിനെ ഒക്കെ ഒന്ന് ഫീഡ് ചെയ്തു ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ റൂമിൽ ഇരിക്കത്തേ ഇല്ല പുറത്തിങ്ങനെ ഓടി ഓടി നടക്കും കാര്യം അത്രത്തോളം കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട് പെറ്റ്സ് ആയാലും എല്ലാം ഭയങ്കര ഫ്രണ്ട്ലി ആണ് നമ്മളിങ്ങനെ അടുത്ത് പോകുമ്പോഴേ ഓടി വരും കേട്ടോ പിന്നെ ഇവിടെ വൺ ഡേ ട്രിപ്പ് പാക്കേജസ് ഒക്കെ ഉണ്ട് അതിൽ നിങ്ങൾക്ക് ട്രക്കിംഗ് ബോട്ടിംഗ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ദിവസം അടിച്ച് പൊളിക്കാനായിട്ടുള്ളത് പറ്റും അത് തൗസൻഡ് റുപ്പീസ് ഒട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് മെനു ഞങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഔട്ടിംഗ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തായാലും ഇങ്ങോട്ടേക്ക് തന്നെ വന്നോളൂ കേട്ടോ ആയുർവേദിക് ട്രീറ്റ്മെന്റ്സിന് മാത്രമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാവുന്നതാണ് ഞങ്ങൾക്ക് ഈ ഒരു റിസോർട്ട് സജസ്റ്റ് ചെയ്തതും ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് സവെന ഹോളിഡേസ് ആയിരുന്നു അപ്പൊ സെവനയുടെയും കർമൽ ആയുർവേദിക് വില്ലേജിന്റെയും ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാട്ടോ ബൈ